നമസ്കാരം. കൊച്ചിയുടെ പുറം കടലിൽ മുങ്ങിയ ചരക്കു കപ്പൽ എം എസ് സി എൽസ മൂന്നിലെ കണ്ടെയ്നറുകൾ തീരത്തേക്ക് അടിഞ്ഞു തുടങ്ങി. അങ്ങനെ തീരത്തടിയുന്ന കണ്ടെയ്നറുകളോട് ഒരു തരത്തിലും സമ്പർക്കം പാടില്ലെന്നാണ് അധികൃതർ ആവർത്തിക്കുന്നത്. തീരത്തടിയുന്ന കണ്ടെയ്നറുകളിൽ അപകടകരമായ രാസവസ്തുക്കൾ ഉണ്ടെന്നതിനാൽ ഇത്തരം വസ്തുക്കളിൽ നിന്ന് ഇരുന്നൂറ് മീറ്ററെങ്കിലും അകലം പാലിക്കണമെന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും സർക്കാരും അറിയിച്ചിരിക്കുന്നത്. കണ്ടെയ്നർ അടിഞ്ഞിരിക്കുന്ന പ്രദേശങ്ങളിലെ ആളുകളെ ഉൾപ്പെടെ അധികൃതർ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. മുങ്ങിയ കപ്പലിലെ പതിമൂന്നോളം കണ്ടെയ്നറുകളിൽ അപകടകരമായ രാസവസ്തുക്കളാണെന്ന് ഇതിനോടകം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് കണ്ടെയ്നറുകളിൽ കാൽഷ്യം കാർബൈഡ് ആണെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. മറ്റുള്ള പതിമൂന്ന് കണ്ടെയ്നറുകളിൽ രാസവസ്തുക്കൾ, സ്ഫോടക വസ്തുക്കൾ, റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങൾ തുടങ്ങി മനുഷ്യജീവനും പരിസ്ഥിതിക്കും വലിയ ഭീഷണി ഉണ്ടാക്കുന്ന ഏഴ് തരം വസ്തുക്കൾ ഉണ്ടാകാനും സാധ്യതയുണ്ടെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. എം എസ് സി എൽസ മൂന്ന് കപ്പലിലെ പന്ത്രണ്ട് കണ്ടെയ്നറുകളിൽ കാൽഷ്യം കാർബൈഡ് എന്ന രാസവസ്തു ഉണ്ടെന്ന് ഇതിനോടകം തന്നെ വ്യക്തമായി കഴിഞ്ഞു. വെള്ളവുമായി കാൽഷ്യം കാർബൈഡ് ചേരുമ്പോൾ അസറ്റിലിൻ വാതകമാണ് രൂപം കൊള്ളുക. വളരെ എളുപ്പത്തിൽ തീപിടിക്കുന്നതും സ്ഫോടന സാധ്യത ഏറെയുള്ളതുമായ ഒരു വാതകമാണ് അസറ്റിലിൻ. കോസ്റ്റ് ഗാർഡ് പങ്കുവച്ച വിവരങ്ങൾ പ്രകാരം എം എസ് സി എൽസ മൂന്നിലെ അപകടകരമായ രാസവസ്തുക്കൾക്ക് പുറമെ ധാരാളം ഇന്ധനവും ഈ കണ്ടെയ്നറുകളിലുണ്ട്. കപ്പലിന്റെ ടാങ്കുകളിൽ എൺപത്തിനാല് പോയിന്റ് നാല് നാല് മെട്രിക് ടൺ ഡീസലും മുന്നൂറ്റി അറുപത്തി ഏഴ് പോയിന്റ് ഒരു മെട്രിക് ടൺ ഫർണസ് ഓയിലും ഉണ്ടെന്നാണ് കണക്കുകൾ. കപ്പൽ പൂർണ്ണമായി മുങ്ങിയതോടെ ഈ വസ്തുക്കൾ കടലിൽ കലരുന്നത് പരിസ്ഥിതിക്ക് വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. കടൽ മാർഗം അപകടകരമായ വസ്തുക്കൾ നീക്കം നടത്തുന്നത് പതിവാണ്. അത്തരം നീക്കങ്ങൾ നടത്തുമ്പോൾ പല വിധത്തിലുള്ള മുൻകരുതലുകളും അധികൃതർ നടത്താറുണ്ട്. ഇങ്ങനെയുള്ള വസ്തുക്കൾ പല രീതിയിൽ തരംതിരിച്ചാണ് അവർ മാറ്റുന്നത്.